ജീവനാംശം അഥവാ മെയിൻ്റനൻസ് ലഭിക്കാനായി മജിസ്ട്രേറ്റ് കോടതിയെയാണ് നിങ്ങൾ സമീപിച്ചിട്ടുള്ളത് എങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം? ഇതാവട്ടെ ഇന്നത്തെ LawQwest സബ്ജക്റ്റ്. പഴയ ക്രിമിനൽ നടപടിക്രമം നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നൂറ്റി ഇരുപത്തെട്ടാം വകുപ്പ് വരെയും പുതിയ B N S S പ്രകാരം നൂറ്റി നാൽപ്പത്തി നാലാം വകുപ്പ് മുതൽ നൂറ്റി നാൽപ്പത്തിയേഴാം വകുപ്പ് വരെയുമാണ് ജീവനാംശം അഥവാ മെയിൻ്റനൻസിനെ കുറിച്ച് പറയുന്നത്. ഇത് പ്രകാരം ആർക്കെല്ലാം ജീവനാംശം ലഭിക്കുവാൻ അർഹതയുണ്ട്, ആരിൽ നിന്നുമാണ് ജീവനാംശം ലഭിക്കേണ്ടത്? ജനറലി പറഞ്ഞാൽ ഈ നിയമപ്രകാരം ഭാര്യയ്ക്ക്, മാതാപിതാക്കൾക്ക്, മക്കൾക്ക്, അത് ഇല്ലെജിറ്റിമേറ്റോ ലെജിറ്റിമേറ്റോ ആയിക്കൊള്ളട്ടെ, അവർക്കും ആണ് ഈ നിയമപ്രകാരം ഒരു മെയിൻ്റനൻസിന് മെയിൻ്റനൻസ് ലഭിക്കാൻ അർഹതയുള്ളത്. ഒരു വ്യക്തിക്ക് ചിലവിന് നൽകാൻ മതിയായ മാർഗങ്ങൾ ഉണ്ടായിരുന്നിട്ടും ചിലവിന് നൽകാതെ ഇരിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്കെതിരെയാണ് മജിസ്ട്രേറ്റ് കോടതിയിൽ മെയിൻ്റനൻസ് പെറ്റീഷൻ ഫയൽ ചെയ്യേണ്ടത്. ഇപ്രകാരം മെയിൻ്റനൻസ് പെറ്റീഷൻ നിങ്ങൾ മജിസ്ട്രേറ്റ് കോടതിയിൽ ഫയൽ ചെയ്തു എന്നിരിക്കട്ടെ. അതിൽ കോടതി ഒരു ഉത്തരവ് പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ ഒരു ഇടക്കാല ഉത്തരവ് പ്രഖ്യാപിക്കുകയോ ചെയ്തു. എന്നിട്ടും ഈ മെയിൻ്റനൻസ് തരേണ്ട വ്യക്തി നിങ്ങൾക്ക് മെയിൻ്റനൻസ് തരാതിരിക്കുകയാണെങ്കിൽ അത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ കോടതിയെ ബോധിപ്പിക്കേണ്ടതാണ്. അപ്രകാരം ബോധിപ്പിക്കുമ്പോൾ കോടതി നിങ്ങൾക്ക് മെയിൻ്റനൻസ് തരേണ്ട വ്യക്തിക്കെതിരെ വാറണ്ട് പുറപ്പെടുവിക്കുന്നതാണ്. വാറണ്ട് പുറപ്പെടുവിച്ചതിനു ശേഷവും അദ്ദേഹം മെയിൻ്റനൻസ് തരാൻ തയ്യാറാകാതെ ഇരുന്നാൽ ഒരു മാസം വരെ തടവോ അല്ലെങ്കിൽ മെയിൻ്റനൻസ് എന്ന് തരുന്നോ അതുവരെയോ തടവിൽ പാർപ്പിക്കുവാൻ കോടതിക്ക് അധികാരമുണ്ട്. മെയിൻ്റനൻസിന് എലിജിബിൾ ആയിട്ടുള്ളത് ആരൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയി നോക്കാം. A magistrate may order maintenance in favor of the following. Wife. A legally wedded wife who is unable to maintain herself. Even a divorced wife who has not remarried can claim maintenance. നിയമപരമായ ഭാര്യയ്ക്ക് മെയിൻ്റനൻസിന് അർഹതയുണ്ട്. അതുപോലെ ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു വൈഫിനും മെയിൻ്റനൻസിന് അർഹതയുണ്ട്. എന്നാൽ ആ വൈഫ് റീമാരി ചെയ്തിട്ടുണ്ടാവാൻ പാടില്ല. Minor child. Minor child biological ആയിരിക്കാം, adopted or step child. Minor under eighteen years old, പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരിനാണ് മൈനർ എന്ന് പറയുന്നത്. അവർ ബോത്ത് സൺ ആൻഡ് ഡോട്ടർ, മകനോ മകളോ ആയിക്കൊള്ളട്ടെ, മെയിൻ്റനൻസിന് എലിജിബിൾ ആണ്.
Major child. ഈ മേജർ ചൈൽഡിനും ചില കണ്ടീഷൻസിൽ മെയിൻ്റനൻസ് എലിജിബിൾ ആണ്. എന്താണെന്ന് നോക്കാം. If the major child is unable to maintain itself due to physical or mental abnormality or injury, എന്തെങ്കിലും തരത്തിലുള്ള ഫിസിക്കലോ മെന്റലിയോ ആയിട്ടുള്ള അബ്നോർമാലിറ്റീസ് ഉള്ള ഒരു കുട്ടിയാണ് എങ്കിൽ അവർക്കും മെയിൻ്റനൻസിന് അർഹതയുണ്ട്. Father or mother. A parent who is unable to maintain themselves can claim maintenance from the son or daughter. അച്ഛൻ അമ്മമാർക്ക് അവരുടെ മക്കളിൽ നിന്ന്, മകനോ മകളോ ആയിക്കൊള്ളട്ടെ, അവരിൽ നിന്ന് മെയിൻ്റനൻസ് നേടിയെടുക്കാനായിട്ട് ഇന്ത്യൻ നിയമം അനുവദിക്കുന്നുണ്ട്. Who is responsible to give maintenance? ഇനി ആരാണ് ഈ മെയിൻ്റനൻസ് നൽകാൻ റെസ്പോൺസിബിൾ ആയിട്ടുള്ളത് നോക്കാം. The person who has sufficient means and yet refuses or neglects to maintain his wife, children or parents is responsible to give maintenance. ഏതൊരു വ്യക്തിയാണോ സഫീഷ്യന്റ് മീൻസ് ഉള്ളത്, സാമ്പത്തികമായോ എല്ലാ തരത്തിലുമുള്ള ജീവിക്കാനുള്ള ചുറ്റുപാടുള്ള ഒരു ഏതൊരു വ്യക്തിയാണോ, എന്നിട്ട് പോലും അയാളുടെ വൈഫിനോ ചിൽ മക്കൾക്കോ പാരൻസിനോ ചിലവിന് കൊടുക്കുന്നില്ല എങ്കിൽ അത്തരം പേഴ്സണെതിരെ മെയിൻ്റനൻസ് കിട്ടുവാൻ വേണ്ടി ക്ലെയിം ചെയ്യാവുന്നതാണ്. Who are disentitled from claiming maintenance under B N S S section one forty-four. ഇനി ആർക്കെല്ലാം മെയിൻ്റനൻസ് കിട്ടാൻ അർഹതയില്ല എന്ന് നോക്കാം. A wife is not entitled to claim maintenance if any of the following conditions apply. ഒരു വൈഫിന് ഏതൊക്കെ സാഹചര്യങ്ങളിൽ മെയിൻ്റനൻസ് ക്ലെയിം ചെയ്യാനായി സാധിക്കില്ല? She is living in adultery. അഡൾട്ടറിയിലുള്ള ഒരു വൈഫിന് മെയിൻ്റനൻസിന് അർഹതയില്ല. She refuses to live with her husband without sufficient reason. യാതൊരു റീസണും ഇല്ലാതെ ഭർത്താവിൽ നിന്നും അകന്നു കഴിയുന്ന ഒരു ഭാര്യയ്ക്കും. എന്നാൽ അത്തരം റെഫ്യൂസൽ ജസ്റ്റിഫയബിൾ ആണെങ്കിൽ മെയിൻ്റനൻസിന് അർഹതയുണ്ട്. She and her husband are living separately by mutual consent. പരസ്പര സമ്മതത്തോടെ വിവാഹം വേർപിരിഞ്ഞ് ജീവിക്കുന്നവരാണെങ്കിൽ പിന്നീട് മെയിൻ്റനൻസിന് അർഹതയില്ല. ഈ സെക്ഷൻ പ്രകാരം മെയിൻ്റനൻസിന് അർഹതയില്ല. അടുത്തതായി ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷൻ നോക്കാം. അതായത് എവിടെയാണ് ഇത്തരത്തിലൊരു കേസ് ഫയൽ ചെയ്യേണ്ടത് നോക്കാം. The wife, child or parent can file the petition in any of the following courts.
Where the person claiming maintenance reside, ആരാണോ മെയിൻ്റനൻസിന് വേണ്ടി പെറ്റീഷൻ ഫയൽ ചെയ്യുന്നത് അവർ താമസിക്കുന്ന സ്ഥലത്തുള്ള ജൂറിസ്ഡിക്ഷൻ വരുന്ന കോടതിയിൽ കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. Where the respondent, opposite party, അതായത് ഹസ്ബൻഡോ സൺ, ഡോട്ടർ ആരാണോ റിസൈഡ് റിസൈഡ് ചെയ്യുന്നത്, എവിടെയാണോ താമസിക്കുന്നത് അവിടെയും അവിടുത്തെ ജൂറിസ്ഡിക്ഷനുള്ള കോടതിയിലും കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. Where the respondent last resided with the claimant, ക്ലെയിമന്റുമായി ഒരുമിച്ച് എവിടെയാണോ ഇവർ താമസിച്ചത് അവിടുത്തെ ജൂറിസ്ഡിക്ഷനുള്ള കോടതിയിലും മെയിൻ്റനൻസിനു വേണ്ടി പെറ്റീഷൻ ഫയൽ ചെയ്യാവുന്നതാണ്. Thank you for watching LawQwest. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്തെങ്കിലും ലീഗൽ പരമായി എന്തെങ്കിലും ഡൗട്ട്സും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.